ബി ജെ പിക്കാരോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ലോകമെമ്പാടുമുള്ള അന്തസ്സുള്ള മലയാളികളുടെ പട്ടികയിൽ നിങ്ങൾ എത്ര പേർ പെടുന്നുണ്ട്? ഞങ്ങൾ പെടുന്നില്ല എന്നുള്ളതാണ് തൃശ്ശൂർ എം പിയും സൗജന്യ സേവനത്തിന് ബോർഡ് വെച്ച തൃശ്ശൂർ എം പിയും അതോടൊപ്പം കോട്ടയത്ത് നിന്നുള്ള കേന്ദ്രമന്ത്രിയും പ്രഖ്യാപിക്കുന്നത് എന്താണ്? അന്തസ്സുള്ള മലയാളികളുടെ പട്ടികയിൽ ഞങ്ങൾ പെടുത്തണ്ട, നിങ്ങൾ പിന്നോക്കാവസ്ഥയിലേക്ക് പോകൂ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? അമ്മയുടെ ഉദരത്തിൽ വെച്ച് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന ശിശുമരണ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്. എന്താ ജോർജ് കുര്യനും സംഘവും ആഗ്രഹിക്കുന്നത്? ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന നാടായി കേരളം മാറണം. അങ്ങനെയാണോ? അങ്ങേക്കറിയാമല്ലോ, കെവിൻ കാർട്ടർ കുപ്രസിദ്ധനാർജിച്ച ഫോട്ടോഗ്രാഫർ ജേർണലിസ്റ്റ് ആയിരുന്നില്ലേ? എങ്ങനെയാ അദ്ദേഹം ചരിത്രത്തിന് മുമ്പിൽ വിലയിരുത്തപ്പെട്ടത്? സുഡാനിൽ പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോ കഴുകന്റെ മുമ്പിൽ വിശന്ന് വലഞ്ഞ് വീഴാറായ കുഞ്ഞിന്റെ ചിത്രമെടുത്ത് തിരികെ പോന്നു. ന്യൂയോർക്ക് ടൈംസ് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. പക്ഷേ പ്രത്യേകത എന്താണ്? മനുഷ്യന്മാർക്ക് അറിയേണ്ടിയിരുന്നത് കഴുകന്റെ മുന്നിൽ അകപ്പെട്ട കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഫോട്ടോഗ്രാഫർക്ക് പറയാൻ മറുപടി ഉണ്ടായിരുന്നില്ല. എന്താ കേരളത്തിലെ കേന്ദ്രമന്ത്രി ആഗ്രഹിക്കുന്നത്? കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നതിൽ ഇന്ത്യ ഒന്നാമതാകണമെന്നാണോ? സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന കേരളം അക്ഷരാഭ്യാസം ഇല്ലാത്തവരുടെ നാടായി മാറണമെന്നാണോ? ഗർഭിണികളായ സ്ത്രീകൾക്ക് ഏറ്റവും മുന്തിയ പോഷകാഹാരമുള്ള കേരളത്തിൽ ഗർഭിണികളായ സ്ത്രീകൾക്ക് അത് ഉണ്ടാകരുതെന്നുള്ളതാണോ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനത്ത് സ്ത്രീകൾ കോളേജിൽ പോകാതെ താലിബാനിലെ പോലെ അടുക്കളകളുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങണമെന്നുള്ളതാണോ? ഇന്ത്യയിൽ പെൺഭ്രൂണഹത്യ ഏറ്റവും കുറഞ്ഞ, ഒരു പുരുഷന് രണ്ട് സ്ത്രീയോളം എന്ന് പറയാൻ കഴിയുന്ന നിലയിൽ സ്ത്രീ പുരുഷ അനുപാതം ഇന്ത്യയിൽ മാതൃകാപരമായുള്ള കേരളത്തിൽ പെൺഭ്രൂണഹത്യ വർദ്ധിക്കണമെന്നുള്ളതാണോ? വ്യാവസായിക നിക്ഷേപ സൗഹാർദ്ദത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കേരളം അടച്ചുപൂട്ടി തകർന്നു പോകണമെന്നുള്ളതാണോ? അങ്ങനെ തകർന്ന് തരിപ്പണമായാൽ സന്തോഷ് ചിക്കാനത്തിന്റെ കൊമാര അല്ലെ, പെഡ്രോ പരാമോ, ഹുവാൻ റൂൾഫോവിന്റെ പെഡ്രോ പരാമയിൽ പറയുന്നത് പോലെ മരിച്ചവരുടെ നാടായി കേരളം മാറിയാൽ, തോറ്റുപോയവരുടെയും തകർന്നവരുടെയും നാടായി കേരളം മാറിയാൽ അപ്പൊ ഞങ്ങൾ ആലോചിക്കാന്നാണ് ബി ജെ പി നേതാവ് പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ആ പിച്ചച്ചട്ടിയിലെ ഓഹരി തണ്ടാൻ മലയാളി വരില്ല. ഒരു ബി ജെ പി നേതാവിന്റെ ഔദാര്യമില്ലെങ്കിലും വയനാട് ലോകോത്തര നിലവാരത്തിലുള്ള അതിജീവന കേന്ദ്രങ്ങൾ ഉയരും, അന്തർദേശീയ നിലവാരത്തിലുള്ള അതിജീവന കേന്ദ്രങ്ങൾ ഉയരും. അതിൽ മലയാളികൾ, അന്തസ്സുള്ള മലയാളികൾ, കോൺഗ്രസ് എന്നോ ലീഗെന്നോ ഇടതുപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ മലയാളി എന്ന സ്വത്വബോധത്തിൽ ഏത് ദുരന്തത്തെയും അതിജീവിക്കാൻ കഴിയുന്ന ഉത്തമമായ ബോധ്യത്തിൽ നമ്മളെല്ലാവരും കരങ്ങൾ തോർക്കും.
യെസ്
ഒരു വർഗീയതയുടെ മുമ്പിൽ മലയാളി കീഴടങ്ങില്ല. നിങ്ങൾ ഓർത്തു വെച്ചോ.
ജെയ്ക്ക് സി തോമസ്, ഇവിടെ ഇതാ ഇപ്പോ ഇന്നിപ്പോ അല്പസമയം മുൻപ് ഒരു വാർത്താ ഏജൻസിക്ക് അനു അനുവദിച്ച ഒരു പ്രതികരണത്തിൽ ആരാണ്, ജോർജ് കുര്യൻ പറയലാണ്, ഇതിപ്പോ ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനമാണ് നമ്മുടെ ടാക്സ് ഡെവല്യൂഷൻ. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഫിനാൻസ് കമ്മീഷൻ സമീപിക്കണം. ഫിനാൻസ് കമ്മീഷൻ അതിന്റെ ആവശ്യങ്ങൾ നോക്കും, അതിനുശേഷം കൂടുതൽ അനുവദിക്കാൻ അനുവദിക്കും. അത് മാത്രമാണ് പറഞ്ഞത്. അതല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ കേരളത്തെ അധിക്ഷേപിക്കാനുള്ള പ്രസ്താവന നടത്തിയിട്ടില്ല ജോർജ് കുര്യൻ പറയലാണ്. അങ്ങനെ അങ്ങനെ ഫിനാൻസ് കമ്മീഷൻ സാങ്കേതികത പറഞ്ഞുകൊണ്ട് ആ ആ കേരളത്തോട് നടത്തിയ കൊടിയ വിദ്വേഷ പ്രസ്താവന തിരുത്ത് എന്ന് പറയാൻ കഴിയുമോ ശ്രീ ജെയ്ക്ക് സി തോമസ്?
അങ്ങ് പറയുന്നത് പൂർണ്ണമായി എനിക്ക് വ്യക്തമല്ല, വിട്ടുവിട്ടാണ് കേൾക്കുന്നത്. എന്നാലും കേട്ട ഭാഗത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, കോട്ടയത്ത് നിന്നുള്ള ബി ജെ പിയുടെ നേതാവും നമ്മുടെ യൂണിയൻ മന്ത്രിസഭാംഗവും കൂടിയായിട്ടുള്ള ജോർജ് കുര്യൻ പറയുന്നു, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ അങ്ങേയറ്റം വിഷലിപ്തമായ കേരളീയ വിരുദ്ധ പ്രസ്താവനയെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം ടാക്സ് വിഹിതത്തെ മറ്റും സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു പുതിയ വാദം ഇറക്കി. അങ്ങനെയാണ് അദ്ദേഹം അങ്ങയുടെ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ ടാക്സ് വിഹിതത്തെ സംബന്ധിച്ചുള്ള പുതിയ ന്യായീകരണം നമ്മളുടെ പൊതുസംവാദ സ്ഥലിയിൽ എത്രയോ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിന് അർഹതയും അവകാശവുമുള്ള എന്റെയും ആങ്ങരുടെയും മലയാളികളായ ലോകമെമ്പാടുമുള്ള മനുഷ്യ മലയാളി സമൂഹത്തിന്റെയും അവകാശപൂർണതയുള്ള വിഹിതത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴാണ് നിർഭാഗ്യവശാൽ അങ്ങേയറ്റം കേരളീയ വിരുദ്ധമായ സമീപനത്തോടു കൂടെ നമ്മുടെ നാട്ടിലെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ നിർഭാഗ്യവശാൽ ഇപ്പോ കേന്ദ്രമന്ത്രി കൂടെ കേരളം പിന്നോക്കാവസ്ഥയിലാവട്ടെ എന്ന ധ്വനിയോടുകൂടെയുള്ള പ്രസ്താവന നടത്തുന്നത്. ആ പച്ച ആ പച്ച കേരളീയ വിരുദ്ധയെ ന്യായീകരിക്കാൻ ഇപ്പൊ ടാക്സ് വിദഗ്ധത്തെ സംബന്ധിച്ചുള്ള പുതിയ കാര്യവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ നോക്കൂ, ഇപ്പൊ ബജറ്റിനെ സംബന്ധിച്ച് അങ്ങേയറ്റം സൂക്ഷ്മതയുള്ള വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതായിട്ടില്ല. പക്ഷേ ആർ എസ് എസിന് താല്പര്യമുള്ള, ഇന്ത്യൻ വർഗീയതയ്ക്ക് അധികാരം നിലനിർത്താൻ താല്പര്യമുള്ള സംസ്ഥാനങ്ങൾക്ക് ഏത് മാനകത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷക്കണക്കിന് വരുന്ന കോടി കോടിയോളം രൂപ വാരിക്കോരി ചെലവഴിച്ചത്? നമ്മളുടെ മുമ്പിൽ നേർരേഖയായി നിൽക്കുകയല്ലേ? അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ രാഷ്ട്രീയ അവഗണനയുടെ, മലയാളിയോടുള്ള രാഷ്ട്രീയ അവഗണനയുടെ നേർരേഖയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യ അവതരിപ്പിച്ച ബജറ്റ് എന്ന് പറയുന്നത്. എത്രയെത്ര പദ്ധതികൾ! ഇപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോകുകയായിരുന്നു. ഇരുപത്തിയാറായിരം കോടി രൂപ റോഡ് കണക്ടിവിറ്റിക്ക് മാത്രമായിട്ടാണ് ബീഹാറിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് ഒരു തലസ്ഥാന നഗരിയുടെ നവീകരണത്തിന് മാത്രമായി പതിനയ്യായിരം കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു. അങ്ങ് മനസ്സിലാക്കേണ്ടത് ആന്ധ്രാപ്രദേശിലെ ഒരു ജലസേചന പദ്ധതിക്ക് മാത്രമായി ബജറ്റ് ഓടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് കാണാൻ പറ്റും. പോളാവരം ഇറിഗേഷൻ പ്രോജക്ട് എത്ര കോടിയാണ്? അൻപതിനായിരം കോടി രൂപയാണ് ഒരൊറ്റ ജലസേചന പദ്ധതിക്ക് മാത്രമായി ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തിന് മാറ്റിവെച്ചത്. രണ്ട് പദ്ധതികൾ മാത്രം എടുക്കുമ്പോൾ എണ്ണമറ്റ ആന്ധ്രാപ്രദേശിലെ ഇരുപത് ഇരുപത്തിരണ്ട് പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. റോഡ് കണക്ടിവിറ്റി ഉൾപ്പെടെ ബീഹാറിന്റെ ഒരു ഇരുപത്തി ഒൻപതിലധികം വരുന്ന പദ്ധതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഒന്നിന്റെയും വിശദാംശങ്ങളിലേക്ക് പോകുകയല്ല. രണ്ട് പദ്ധതികൾ മാത്രമായി ഏതാണ്ട് അറുപത്തി അയ്യായിരം കോടി രൂപ ആന്ധ്രാപ്രദേശിന് മാറ്റിവെക്കുന്നത് ജോർജ് കുര്യൻ വിശദീകരിച്ച ഏതു നിയമത്തിന്റെ, ഏത് ടാക്സ് ഡെവല്യൂഷന്റെ, ഏത് ധനകാര്യ കമ്മീഷന്റെ മാനകത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബീഹാറിന്റെ മുമ്പിൽ ഇരുപത്തിയാറായിരം കോടി രൂപ റോഡ് വികസനത്തിന് മാത്രം മാറ്റിവെച്ചത്? ഏത് ടാക്സ് ഡെവല്യൂഷന്റെ, ഏത് ഫിനാൻസ് കമ്മീഷൻ നിർദ്ദേശത്തിന്റെ, ഏത് ക്രൈറ്റീരിയയുടെ മാനദണ്ഡമായിട്ടാണ്? ഇത് പച്ച മലയാളത്തിൽ വിശദീകരിച്ചാൽ മലയാളി ഉയർത്തിപ്പിടിക്കുന്ന, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ മലയാളി ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യത്വപൂർണ്ണമായ അതിജീവനമുണ്ട്. അത് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വേണ്ടതില്ല എന്ന് ഇന്ത്യൻ വർഗീയത ആഗ്രഹിക്കുന്നു. സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെയോ നേതാവല്ല. മലയാളം ലോക സാഹിത്യത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടെ പറയുന്ന പേരാണ്. മലയാള കഥാലോകത്തിന്റെ കുലപതി എന്ന് പറയുന്ന പേരാണ് ടി പത്മനാഭൻ. പപ്പേട്ടൻ എന്ന് നമ്മളൊക്കെ സ്നേഹവായ്പോട് കൂടെ വിളിക്കും. ടി പത്മനാഭന്റെ പ്രതികരണം എന്തായിരുന്നു? ബജറ്റിനെ സംബന്ധിച്ചുള്ള വാർത്തകളും പ്രഖ്യാപനങ്ങളും വായിച്ചപ്പോൾ എനിക്ക് തോന്നി നമ്മൾ മലയാളികളുടെ മാതൃഭൂമിയായ കേരളം ഇന്ത്യയിലല്ലേ എന്ന് തോന്നി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചായ്വിന്റെ, രാഷ്ട്രീയ പതാകയുടെ നിറവ്യത്യാസം അദ്ദേഹത്തെ നമ്മൾ ചാർത്തി കൊടുത്തിട്ടില്ലല്ലോ. ഇങ്ങനെയാണ് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രതീകങ്ങളായ മനുഷ്യർക്ക് തോന്നുന്നത് നമ്മൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലേ എന്ന് അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം ശത്രുതാപൂർണമായി നമ്മളോട് പ്രഖ്യാപിക്കുന്ന അനുഭവത്തിനല്ലേ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇതിൽ പ്രസക്തമായ അനുഭവം എന്താണ്? നമ്മൾ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ജെ കെ, കണക്കുകൾ വെച്ചുള്ള
നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഇതിനോടകം വിലയിരുത്തിയത് എന്താണ്?
ഒരു നല്ല രീതിയാണ്. പക്ഷെ കണക്കുകൾ വെച്ചുള്ള ചർച്ചയ്ക്കപ്പുറം ഇവിടെ ജോർജ് കുര്യൻ പറഞ്ഞ എന്താണെന്നേ, ഇവിടെ ജോർജ് കുര്യൻ പറഞ്ഞത് നമ്മൾ വിദ്യാഭ്യാസപരമായി, നമ്മൾ എന്താണ്, നമ്മൾ സാമൂഹ്യപരമായി നമ്മുടെ റോഡുകൾ മോശമാണ്, നമ്മൾ നേടിയെടുത്ത എല്ലാവിധ നേട്ടങ്ങളെയും നമ്മൾ മറന്നുകൊണ്ട് നമ്മൾ പിന്നോക്കമാണ് എന്ന് പോയി ഏത്തപ്പെടണം, നമ്മൾ പോയി കീഴ്പ്പെടണം, നമ്മൾ അടിയാനെ പോയി പോയി അവിടെ പോയി നിൽക്കണം, അങ്ങനെ എന്നാൽ എന്തെങ്കിലുമൊക്കെ തരാം എന്നാൽ ഔദാര്യത്തിന്റെ വർത്താനമാണ് പറയുന്നത്. ഇന്നിപ്പോ ആ തിരുത്ത് ഫിനാൻസ് കമ്മീഷൻ സാങ്കേതികത ഇപ്പോ അദ്ദേഹത്തിന് പറഞ്ഞത് എന്താണ് പറഞ്ഞത് പിഴവായി പോയി എന്ന അർത്ഥത്തിൽ തിരുത്തുകയാണെങ്കിൽ ആ ആത്മാർത്ഥത്തിൽ തിരുത്തണ്ടേ? ജയിക്കാൻ നമ്മൾ നമ്മൾ ഔദാര്യം ചോദിക്കുകയാണോ? അല്ലല്ലോ, നമ്മളിന്ന് പിരിച്ചോണ്ട് പോകുന്ന നികുതിയുടെ പങ്ക് നമ്മൾ ചോദിക്കുകയാണ് ആർജവത്തോടെ. അതിനെ ഭിക്ഷ എന്നവർക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ തിരുത്തി കൊടുക്കണ്ടേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബഹുമാനീയനായ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കേരള വിരുദ്ധ സമീപനമുള്ള കേന്ദ്രമന്ത്രിമാർ മനസ്സിലാക്കേണ്ടത്, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു പ്രദേശം എന്ന നിലയിൽ ആവശ്യപ്പെടുന്നത് ആർ എസ് എസിന്റെ ഏതെങ്കിലും തറവാട്ടിൽ അവരവരുടെ കാരണവന്മാർ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചു കൊണ്ടുവന്ന തറവാട്ട് സ്വത്തിന്റെ ഒരംശം ഞങ്ങൾക്ക് തരണമെന്നല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾ ആവശ്യപ്പെടുന്നത്. മലയാളി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിയർപ്പിൽ നിന്ന് മലയാളി കേന്ദ്ര സർക്കാരിന് ദാനം ചെയ്യുന്ന നികുതിയുടെ അവകാശമുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് തരില്ല എന്ന് പറയാൻ ഒരു ജോർജ് കുര്യനും ഒരു തൃശൂർ എം പിക്കും ഒരു പ്രധാനമന്ത്രിക്കും അവകാശമില്ല. കാരണം എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യൻ വർഗീയതയുടെ തറവാട്ടുകാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ തറവാട്ട് സ്വത്തിന്റെ വിഹിതമല്ല, മലയാളിയുടെ വിയർപ്പിന്റെ അവകാശമുള്ള ഓഹരിയാണ് നമ്മൾ ചോദിക്കുന്നത്. അത് തരില്ല എന്ന് പറയാൻ ഒരുവനും അവകാശമില്ല, ഒരു മന്ത്രിക്കും അവകാശമില്ല.
ശരി ശരി, ഞാൻ എത്താം ജയ്ക്ക്,
നമ്മുടെ നമ്മുടെ വിയർപ്പാണ്, നമ്മുടെ അധ്വാനത്തിന്റെ അവകാശമുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അത് പ്രസക്തമായ കാര്യം എന്താണ്?
ഞാൻ എത്താം. ഒരു ഒരു തർക്കമൊക്കെ ഇവിടെ നമ്മളിൽ നിന്ന് പിരിച്ചോണ്ട് പോകുന്ന നികുതിയുടെ നമുക്ക് അർഹതപ്പെട്ട പങ്ക് ചോദിക്കുമ്പോഴത്തേക്കും ഏതെങ്കിലും തരത്തിലുള്ള ഭിക്ഷ എന്ന നിലയ്ക്ക് ആരും കാണുന്നുണ്ടെങ്കിൽ തെറ്റാണ്.
ഒറ്റ വാദം കൂടെ ചേർത്ത് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇവിടെ ആ ബോർഡ് അത് പൂർണ്ണാർത്ഥത്തിൽ ഇതിൽ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ താങ്കൾ കണ്ടുണ്ടാവണം, അതിൽ ഈ പറയുന്ന രീതിയിൽ എന്താണ് എം പിയുടെ ഓഫീസ് സൗജന്യ സേവനം എന്നൊക്കെ പറയ സൗജന്യ സേവനമാണ്, ഒമ്പത് മുതൽ രണ്ട് വരെയാണ്, തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് ഓഫീസ് എന്നൊക്കെ പറയുന്ന നമ്മൾ ഇതുവരെ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു ബോർഡൊക്കെ കണ്ട ആണ്. അപ്പോൾ സുരേഷ് ഗോപി ഒരു പാരൽ വേൾഡ് ആണ്. ആ പാരൽ വേൾഡ് അദ്ദേഹത്തിന് തോന്നുന്ന പോലെ എന്തൊക്കെയോ അദ്ദേഹം ചെയ്യുന്നുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം ഇന്നലെ തിരുത്തി, നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ പറഞ്ഞത് ഇഷ്ടമില്ലെങ്കിൽ എന്താണ് ഞാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ജോർജ് കുര്യൻ പറഞ്ഞ രാഷ്ട്രീയ പ്രസ്താവന എതിർക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി പറഞ്ഞതിനെ ആ രീതിയിൽ അങ്ങ് അവഗണിച്ച് കളയാവുന്നല്ലേ ഉള്ളൂ ജേക്ക്?
അത് ഔചിത്യമുള്ള മലയാളികൾ ചിന്തിക്കട്ടെ. യഥാർത്ഥത്തിൽ കേരളത്തിലും കേന്ദ്രത്തിലും ബി ജെ പി എന്താണ് നമ്മളോട് ചെയ്യുന്നത്? കേരളത്തിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, ഞാൻ മനസ്സിലാക്കുന്നു, കോട്ടയത്ത് നിന്നുള്ള മറ്റൊരു ബി ജെ പി നേതാവിന്റെ പ്രസ്താവനയുടെ ഭാഗമാണ് അങ്ങയുടെ ചർച്ചയുടെ പ്രസക്തമായ ഒരു ഘട്ടത്തിൽ അങ്ങ് കേൾപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? എന്റെയും അങ്ങയുടെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ജെ പി നേതാവിന്റെയും ഒക്കെ നമ്മുടെയൊക്കെ മാതൃരാജ്യമാണ് മലയാളം എന്ന് പറയുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ പ്രതികരണം എന്താണ്? അതിനെ സംബന്ധിച്ച് യൂണിയൻ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടെ പ്രവർത്തിക്കുന്ന കേന്ദ്ര ബി ജെ പി നേതാക്കന്മാരുടെ പ്രതികരണം എന്താണ്? എത്രമാത്രം ശത്രുതയോട് കൂടിയിട്ടാണ് ഒരേ മനസ്സോടെയും ഐക്യമത്യത്തോടെയും അന്യാദൃശ്യമായ സാഹോദര്യത്തോടു കൂടെയും പ്രവർത്തിക്കുന്ന നമ്മുടെ നാടിനെ ഇവരേതൊക്കെ നിലയിലെ ശത്രുതയോടുകൂടിയാണ് കാണുന്നത് എന്നതിന്റെ പ്രതീകങ്ങളാണ് ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവന. എന്തുകൊണ്ടാണ് മലയാളിയുടെ ഐക്യത്തിന് മുമ്പിൽ, അത് ഉയർത്തുന്ന സമ്മർദ്ദ രാഷ്ട്രീയത്തിന് മുമ്പിൽ വൈകിയെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് വിഴുങ്ങേണ്ട വന്നിരിക്കുന്നു. അത്രയെങ്കിലും വിഴുങ്ങേണ്ട വന്നിട്ടുണ്ട് ബി ജെ പിയുടെ കേരളത്തിലെ നേതാക്കന്മാർക്ക് എന്നുള്ളത് മലയാളികളുടെ സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ അഭിമാനകരമായ ഒരു ഘട്ടമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു തെളിവാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ പറയുന്നത് എന്താണ്? ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുകയല്ല. നമ്മൾ കാണേണ്ടത് എന്താണ്? ഇപ്പോൾ ഇത്തരം ചർച്ചകളിൽ ഏറ്റവും നിർബന്ധമായും പരാമർശ വിധേയമാക്കേണ്ട ഒരു അനുഭവമുണ്ട്. അതായത് ഈ ഇതര ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക്, ബീഹാറിനാവട്ടെ, ആന്ധ്രയ്ക്കാവട്ടെ, യു പിക്കാവട്ടെ, മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ടത് എന്ന് ബി ജെ പി കരുതുന്ന ആളുകൾക്ക് വാരിക്കോരി ലക്ഷക്കണക്കിന് കോടി രൂപ എല്ലാ മാനദണ്ഡങ്ങളെയും ഡിവിസി പൂളിനെയും ടാക്സ് ഡിവാലുവേഷനെയും ഒക്കെ മാറ്റിമറിച്ചു കൊണ്ട് കൊടുക്കുന്നു. ആ കൊടുക്കുന്ന ഘട്ടത്തിൽ മലയാളി എന്ത് നേരിട്ടിട്ടാണ് വന്ന് നിൽക്കുന്നത്? ലോകമെമ്പാടുമുള്ള മലയാളി വന്ന് ഇന്ത്യക്ക് മുമ്പിൽ നിൽക്കുന്നത് the ever largest debris flow in India. അങ്ങനെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വയനാടിനെ നിർവചിക്കുന്നത്. ഇന്ത്യയുടെ ഇതേവരെയുള്ള സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡെബ്രിസ് ഫ്ലോ ഉണ്ടായ നാടാണ് നമ്മുടെ വയനാട്. ആ വയനാടിനെ സംബന്ധിച്ച് ഒരു വാക്കൊരു വാചകം. ബജറ്റ് എന്ന് പറയുന്നത് എന്താണ്? ബജറ്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയ സമീപനത്തിന്റെ നയരേഖ കൂടെയാണ്. അങ്ങ് ആങ്കർ എന്ന നിലയിൽ തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ കണക്കുകളും അംഗസംഖ്യകളും ഫിഗറുകളും ഒക്കെ ചർച്ച ചെയ്യണം, പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ബജറ്റിലെ വരികൾ എന്താണ് സംവേദനം ചെയ്യുന്നത്? ബജറ്റിലെ വരികളിൽ എവിടെയും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ എവർ ലാർജസ്റ്റ് ഡെബ്രിസ് ഫ്ലോയിനെ അനുവദി അനുഭവിക്കേണ്ട വന്ന മലയാളികളുടെ ദുരന്തത്തെ, ദുരിതത്തെ, അതിനുള്ള അതിജീവന ശ്രമത്തെ ഒരു വാക്കുകൊണ്ട് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അഞ്ഞ അഞ്ഞൂറ് പേരോളം അനൗദ്യോഗിക കണക്കിൽ മരണപ്പെട്ട മലയാളിക്ക് ആനമുട്ട തരും ഞങ്ങൾ, ഒരണാ പൈസ ഞങ്ങൾ തരില്ല. മുപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ട ആന്ധ്രയ്ക്ക് മൂവായിരം കോടി കൊടുക്കും. ആറു ദിവസം തുടർച്ചയായി മഴ പെയ്ത തമിഴ്നാടിന് നൂറുകണക്കിന് കോടി രൂപ കൊടുക്കും. പ്രയാഗ്രാജ് ഉൾക്കൊള്ളുന്ന യു പിക്ക് അയ്യായിരം കോടി രൂപ കൊടുക്കും. രണ്ട് ദിവസം തുടർച്ചയായി ഹിമപാതമുണ്ടായ സിക്കിമിന് ഇരുന്നൂറ് കോടിയിലധികം രൂപ കൊടുക്കും. അനൗദ്യോഗിക കണക്കിൽ അഞ്ഞൂറ് പേർ മരണപ്പെട്ട സ്വതന്ത്ര ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ ലാർജസ്റ്റ് ഡെബ്രിസ് ഫ്ലോ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിന് ഒരു അണാ പൈസ നൽകില്ല. ഇത് അന്തസ്സുള്ള മലയാളിക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ യുവനേതാവ് മനസ്സിലാക്കേണ്ടത് ഫിനാൻസ് കമ്മീഷനെ സംബന്ധിച്ചും അതിന്റെ നശിച്ച മാനദണ്ഡത്തെ സംബന്ധിച്ചും ഡിവിസി പൂളിനെ സംബന്ധിച്ചും ഒക്കെ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആകുലപ്പെടുകയും അതിനുവേണ്ടി നിരവധി തവണ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന പഴയൊരു മുഖ്യമന്ത്രിയുണ്ട്. സൗകര്യം കിട്ടുമ്പോൾ ഏതാണ് ഇന്ത്യൻ ഫിനാൻസ് കമ്മീഷനെയും അതിന്റെ നിയമാവലിയെയും നിരന്തരം ശപിച്ച് ഈ ഡിവിസി പൂൾ നശിച്ച് നാറാണക്കല്ല് പിടിക്കണമേ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് സൗകര്യം കിട്ടുമ്പോ ബി ജെ പി നേതാവ് ശാഖയിലോ ആഫീസിലോ ഒക്കെ ചെല്ലുമ്പോ ഒന്ന് പഴയ ട്വിറ്റർ രണ്ടായിരത്തി പതിനാലിന് പുറകിൽ ഒന്ന് മറച്ചു നോക്കിയാൽ ആ പേര് കിട്ടും. ഏത് ഫിനാൻസ് കമ്മീഷനും ഡിവിസി പൂളും ഇതിന്റെ മാനദണ്ഡവും ഒക്കെ മുങ്ങിയ നശിക്കണേ എന്ന് പറഞ്ഞത്.
ജേക്ക്, ഇങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ടാക്സ് തരില്ലെന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ കേന്ദ്രത്തിലോട്ട് ഗുജറാത്ത് ടാക്സ് തരില്ല എന്നൂടെ എന്ന് പറഞ്ഞായിരുന്നു ആ മുഖ്യമന്ത്രി. ഇങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് കേന്ദ്രത്തിലോട്ട് ടാക്സ് അഞ്ചു പൈസ തരില്ല.
ആ അതാണ്. അപ്പൊ സൗകര്യം കിട്ടുമ്പോ ബി ജെ പി നേതാവ് അതൊക്കെ ഒന്ന് പോയി നോക്കണം.
ആ പറഞ്ഞു പൂർത്തിയാക്കും. ആ
ആ അല്ല, അത് അതാണ് പറഞ്ഞത്. ഈ ഫിനാൻസ് കമ്മീഷനും ഈ ഡിവിസി പൂളും ഒക്കെ നശിച്ച് നാറാണക്കല്ല് പിടിക്കണേ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ ബി ജെ പിയുടെ നേതാവ്, ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഇപ്പോൾ ആരാണ് എന്ന് സൗകര്യം കിട്ടുമ്പോ ബി ജെ പി നേതാവ് വീട്ടിലോ ശാഖയിലോ ആഫീസിലോ ചെല്ലുമ്പോ നോക്കണം.
കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയുവാനായിട്ട് ഒരാളും തയ്യാറായിട്ടില്ല, ജയിക്ക് തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ഇന്ത്യയിലെ സാധാരണ പട്ടാളക്കാർ മരിക്കുന്ന സമയത്ത് അതിന് മയ്യത്ത് നിസ്കാരം നടത്താൻ ഇവർ തയ്യാറാവില്ല. ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവും.
ആര് നിസ്കരിച്ചു മയ്യത്ത്?
യാക്കൂബ് മേമ, ഞാൻ കാണിച്ചു തരാം, വന്ന വാർത്തയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഏതാ ടൈംസ് ഓഫ് ഇന്ത്യ വന്ന വാർത്തയാണ്.
അല്ല, പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ?
എന്താ വാർത്തയല്ലത്?
പ്രശാന്തിന് അറിയാമെങ്കിൽ അയാളുടെ പേരങ്ങ് പറഞ്ഞൂടെ? ഒന്നും അറിഞ്ഞൂടല്ലോ.
ഇവിടെ തെളിവ് ഞാൻ അയച്ചു തന്നല്ലോ.
അറിയാവോ? ഏതോ ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്തയാണോ അയക്കുന്നത്?
ഇവിടെ അജ്മൽ കസബിനെ എവിടെയാണ്, ഒരു മിനിറ്റ്, അജ്മൽ കസബിനെ എവിടെയാണ് മയ്യത്ത് നിസ്കാരം നടത്തിയെന്ന് ചോദിച്ചു.
ഏതോ പത്ര ഏതോ പത്രത്തിന്റെ പാതി വന്ന വാർത്ത അയച്ചാൽ സത്യമാവുന്നുണ്ടോ? ശരി,
അല്ല, ഇദ്ദേഹം വന്ന സമയം മുതല് ആകെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാളികളുടെ ജീവനാവകാശത്തെ സംബന്ധിച്ച്, മലയാളത്തിന്റെ മുന്നേറ്റത്തെ സംബന്ധിച്ച്, മലയാളത്തിന് നേരിടേണ്ട വന്ന അവഗണനയെ സംബന്ധിച്ച്, യൂണിയൻ ബജറ്റിൽ കേരളത്തോട് കാട്ടിയിട്ടുള്ള ശത്രുതാപൂർണമായ സമീപനത്തെ സംബന്ധിച്ചൊക്കെ ചോദിക്കുമ്പോൾ ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധിക്ക് ഒരൊറ്റ പല്ലവിയുള്ളൂ, അത് അജ്മൽ കസബും കോടിയേരി ബാലകൃഷ്ണനുമാണ്. കോടിയേരി ബാലകൃഷ്ണനെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് സംഘപരിവാരത്തിന് ഇത്ര പ്രശ്നം? അദ്ദേഹം ജീവിച്ചിരുന്ന കാലം മുതൽ ഇന്ത്യൻ സംഘപരിവാരത്തിന് ഏറ്റവും കൂടുതൽ ശാഖയുണ്ട് എന്ന് ഇവർ അഹങ്കരിക്കുന്ന നാടാണ് കേരളം.
തുടങ്ങിയത് ഞാനല്ല. അജ്മൽ കസബിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഇതിനെക്കുറിച്ച് തുടങ്ങിയത് ഭീകരവാദത്തെ കുറിച്ച് തുടങ്ങിയ സമയത്ത് അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തലശ്ശേരി. ഇദ്ദേഹത്തെയല്ല, ഇദ്ദേഹത്തിന്റെ ഞാൻ പറയുമ്പോ ഇടപെടാതെ സുഹൃത്തെ, അങ്ങ് ദീർഘനേരം ഇവിടെ ഇരുന്ന അജ്മൽ കസബിനെയും മറ്റാളുകളെയും കുറിച്ചൊക്കെ നട്ടാക്കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞപ്പോ ഞങ്ങൾ മിണ്ടായിരുന്നു കേട്ടില്ലേ? അതെന്തുകൊണ്ടാ? ഞങ്ങളുടെ അവസരത്തിൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയും, ആ നുണകളെ തുറന്നു വെക്കാൻ കഴിയും എന്ന ഉറപ്പുള്ളത് കൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് തലശ്ശേരിയിൽ നിന്നുള്ള സഖാവ് കോടിയേരി ബാലകൃഷ്ണനോട് ആർ എസ് എസിന് വിരോധം? ബി ജെ പി നേതാവ് മനസ്സിലാക്കേണ്ടത് എന്താണ്? അങ്ങയുടെ അങ്ങയുടെ പൂർവികരും മുതുമുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ കോടിയേരിയോടും അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന സി പി ഐഎമ്മിനോടും തീർത്താൽ തീരാത്ത പകയുണ്ട്. എന്തുകൊണ്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആർ എസ് എസിന്റെ മുഖമാസിക ഓർഗനൈസർ പറയുന്നു, തങ്ങൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖ പ്രതിദിനം പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സ്റ്റേറ്റ് മോഡിയുടെ ഗുജറാത്തോ യോഗിയുടെ യു പിയോ രാജസ്ഥാനോ നാഗപ്പൂർ ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്രയോ അല്ല, അത് തലശ്ശേരി ഉൾക്കൊള്ളുന്ന കേരളമാണ്. ആ കേരളത്തിൽ നിങ്ങൾക്കൊരു പള്ളിയുടെ കീഴെയും പോയി ശില പൊളിച്ചു നോക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്കൊരു വർഗീയ കലാപം നടത്താൻ കഴിയുന്നില്ല, ക്ഷേത്രത്തിൽ പ്രവേശിച്ച അധസ്ഥിതനെ കൊന്നുകളയാൻ കേരളത്തിൽ പറ്റുന്നില്ല. അതിന്റെ അരിശം കോടിയേരിയോടുണ്ട്, സി പി എമ്മിനോടുണ്ട്.
അല്ല, ഇവിടെ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞത് ഇല്ലാതാവുന്നില്ല.
ആർ എസ് എസിന്റെ അരിശത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ആർ എസ് എസിന്റെ അപ്രീതി മതനിരപേക്ഷ ഇന്ത്യക്കുള്ള ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷെ അത് വെച്ചിട്ട് നട്ടാ കുരുക്കാത്ത തോണ പറഞ്ഞിട്ട് കാര്യമില്ല. അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ വന്ന തീവ്രവാദികളെ വിട്ടയച്ചതാരാ? ബി ജെ പി നേതാവിന് അറിയില്ലേ? അതേപോലെ കാശ്മീരിലേക്ക് മുജാഹിദീൻ തീവ്രവാദികൾക്ക് സഹായം ചെയ്തു കൊടുത്ത ബി ജെ പി നേതാവ് ആരാ?
എന്റെ പൊന്നിയേട്ടാ, ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇല്ലാതാവുന്നില്ല.
ഇന്ത്യൻ പട്ടാളത്തെ കൊല്ലാൻ അഭിനവ ബി ജെ പി നേതാവിന് അറിയില്ലേ?
കോടിയേരി ബാലകൃഷ്ണൻ ഇന്ത്യൻ പട്ടാളക്കാരെ കുറിച്ച് പറഞ്ഞത് ഇല്ലാതാവുന്നില്ല.
സൗകര്യം കിട്ടുമ്പോൾ ആ ചരിത്രമൊക്കെ ആഫീസിൽ പോയി നോക്കണം. വാഞ്ചി ജില്ലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മീർ എന്ന് പറയുന്ന, താരിഖ് മീർ എന്ന് പറയുന്ന ബി ജെ പി നേതാവിനെ ബി ജെ പി മത്സരിപ്പിച്ചു.
അല്ല, ഇത് എവിടെ പോയി നോക്കേണ്ട ആവശ്യമില്ല.
താരിഖ് മീറിന്റെ പണി എന്തായിരുന്നു?
ഇവിടെ ഇവിടെ ഇന്ന് ഗൂഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കോടിയേരി ബാലകൃഷ്ണൻ ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ചത് ഗൂഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
മുജാഹിദ് തീവ്രവാദികൾക്ക് കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യൻ പട്ടാളത്തെ കൊല്ലാൻ സൗകര്യം ചെയ്തു. എന്താ ബി ജെ പി നേതാവിന്റെ പ്രതികരണം?
ഇന്ത്യൻ പട്ടാളക്കാരെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ എവിടെയും പോയി നോക്കേണ്ട ആവശ്യമില്ല.
ഒരു ചുക്കുമില്ല, ഒരാളെയും അപമാനിച്ച് നിങ്ങൾ ഞാൻ അങ്ങയോട് ചോദിച്ചല്ലോ,
ജിന്നയെ പറ്റി അധ്വാനം പറഞ്ഞാൽ
അദ്ദേഹം പറഞ്ഞത്
അങ്ങ്
യോജിക്കുന്നുണ്ടോ പ്രശാന്ത് ശിവൻ?
ഇല്ലാതാവുന്നില്ല. അദ്ദേഹം പറഞ്ഞത്
താരിഖ് മീർ എന്ന് പറയുന്ന ബി
ജിന്നയെ പറ്റി അധ്വാനം പറഞ്ഞാൽ
ഇല്ലാതാവുന്നില്ല.
ജെ പി നേതാവിനെ നിങ്ങൾ എന്ത് ചെയ്തു?
യോജിക്കുന്നുണ്ടോ പ്രശാന്ത് ശിവൻ?
ഇന്ത്യൻ മിലിറ്ററി എതിർക്കുന്നു കഴിഞ്ഞാൽ അവരെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും. പിന്നെ അതോടൊപ്പം ഈ ഇവിടെ ദളിത് സ്നേഹം എന്നൊക്കെ പറഞ്ഞു സന്ദീപ് വാര്യരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
മിലിറ്ററിയെ കൊല്ലാൻ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സഹായം ചെയ്തു കൊടുത്ത ബി ജെ പി നേതാവ് താരിഖ് മീർ, അയാൾക്ക് വാഞ്ചി മണ്ഡലത്തിൽ സീറ്റ് കൊടുത്തു.
നിങ്ങൾക്ക് സമയം കിട്ടുമ്പോ നിങ്ങളുടെ സോണിയാഗാന്ധിയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
എന്താ അങ്ങയുടെ അഭിപ്രായം?
ശരി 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 ഓക്കെ ഓക്കെ ഓക്കെ
അതായത്
ഒന്ന് പറയാമോ?
ഓക്കെ നമ്മുടെ സമയം നമ്മുടെ സമയം കഴിഞ്ഞു, നമ്മുടെ സമയം.
ഭാരതത്തിന്റെ ഭാരത